ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതെൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോണേണ് ഫുഡൊക്കെ. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഇവിടെ ഞാനും ഇഷലും അൽഹംദുലില്ലാ സുഖമായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് രാവിലെ കുറച്ച് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ മക്രോണി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായത് മക്രോണി ഇന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു ഇത്തിരി ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അത് കണ്ടപ്പോൾ ഒരു ആഗ്രഹം മക്രോണി ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പോൾ മക്രോണിയൊക്കെ ആദ്യം വേവിച്ച് പിന്നെ ചിക്കനൊക്കെ പൊരിച്ച് മാറ്റി. അപ്പോൾ ഇതേ ഒന്ന് ബട്ടറിൽ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണേണ് കേട്ടോ. അപ്പോൾ നല്ല ബട്ടറിലൊക്കെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതൊരു തട്ടിക്കൂട്ട് മക്രോണിയാണ് കേട്ടോ. വേറെ വെജിറ്റബിൾസ് ഒന്നുമില്ല, പച്ചക്കറികളൊന്നുമില്ല. പച്ചക്കറികൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പച്ചക്കറികളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതേ ഞാൻ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് ചിക്കനൊക്കെ ഇട്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇല്ല, ഞാൻ നോക്കാനപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തീർന്നിരിക്കണം. ഇനി അത് മേടിച്ചിട്ട് വേണം, ഞാൻ മറന്നു പോയിട്ടാ. അതുകൊണ്ട് അതൊന്നുമില്ല. അപ്പോൾ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ കഴിച്ചപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ മക്രോണിയും ഞാനിട്ട് കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ നമുക്ക് വിചാരിച്ച് ഞാൻ സോസുകളൊക്കെ ഇട്ട് കൊടുത്ത്. സാധാരണ ഞാൻ ടൊമാറ്റോ സോസ് മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ. പക്ഷേ ഇത് ഞാനിപ്പോൾ ചില്ലി സോസും ഇച്ചിരി സോയാ സോസും ടൊമാറ്റോ സോസും തക്കാളി പേസ്റ്റ് അതെല്ലാം ഞാൻ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഒരു നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് വഴറ്റിയെടുക്കണേണ് കേട്ടോ. ആ ചിക്കനും സവാളയും ഉപ്പൊക്കെ ഇട്ട് കറക്റ്റായി. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ റെഡ് ചില്ലി സോസ് ഇട്ട് കൊടുക്കണേണ്. പിന്നെ ഞാൻ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്ത്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മുടെ മക്രോണിക്കൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പച്ചക്കറിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ അതിൻ്റെ അകത്ത് ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞാനിവിടെ ഒന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതേ ഇവിടെ എൻ്റെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതേ മുകളിൽ കുറച്ചും കൂടെ ഒന്ന് ബട്ടറും കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതിൽ ഇന്നലെ കറി ഇന്നില്ല കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ തപ്പിക്കഴിഞ്ഞപ്പോഴാണ് മക്രോണി കിട്ടിയോണ്ടാണ് ഇത് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. ഞാൻ സാധാരണ തലേന്നൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ആലോചിച്ച് വെക്കും, പിന്നെ അന്ന് മടിയായി. ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ കറി വേണമല്ലോ ചോറിന്. അപ്പോൾ ഒന്നുമില്ലാണ്ടായപ്പോഴാണ് ഞാൻ ഇത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതേ ഇവിടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചൂടാറിയിട്ടൊരു പാത്രത്തിലാക്കാമല്ലോ. പിന്നെ കുറച്ച് മാറ്റി വെക്കും കേട്ടോ ഇഷലിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇഷലിന് ഞാൻ പറഞ്ഞു ട്യൂഷൻ ക്ലാസ്സിൽ ചേർത്തിരുന്നു. അപ്പോൾ ദേ അവൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോണേണ് കേട്ടോ. രാവിലെയാണ് ട്യൂഷൻ ക്ലാസ്, 8 മണി മുതൽ 10 മണി വരെ കേട്ടോ. ഇനി സ്കൂൾ തുറക്കുമ്പോൾ വെളുപ്പിനായിരിക്കും, പിന്നെ വൈകിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പോയി. അവൾ പോയതിന് ശേഷം ഞാൻ അതെന്റെ ടിഫിൻ ബോക്സിലൊക്കെ അതും കുറച്ചാക്കി. ഇതാകുമ്പോൾ എളുപ്പപ്പണികളല്ലേ, വേഗം തന്നെ അങ്ങോട്ട് കഴിയുന്നു. മറ്റേത് ചോറും കറിയും കുറേ ഉണ്ടാക്കണ നേരം കൊണ്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് എന്റെ പണി കഴിഞ്ഞ്. അപ്പോൾ ഇതേന്ന് നാസ്ത കലക്കിച്ചുട്ടതാണ് കേട്ടോ. ഇത് ഇഷലിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കലക്കിച്ചുട്ടത്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഷലിന് ഞാൻ കുറച്ച് മക്രോണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ പയറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പയറങ്ങനെ ഇപ്പോൾ ഇഷ്ടമല്ല ഇഷലിന്, എന്നാലും ദേ കണ്ട ഞാൻ പറഞ്ഞില്ല ആൾ പയറായതുകൊണ്ട് ഇങ്ങനെ ദേ മതിയാക്കിയിട്ട് പോയി. കലക്കിച്ചുട്ട 10 രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ടാണ് ആൾ പോയതായിരുന്നു. ഇനിയിപ്പോൾ ഞാനും ദേ റെഡിയായിട്ട് ഞാനും പോണേണ്. ഇനിയിപ്പോൾ ഒട്ടും നേരമില്ല, ഇനി അവിടെ ചെന്നിട്ടുള്ള അടുത്ത യുദ്ധമാണ്. അപ്പോൾ ദേ ചെറുതായിട്ടൊക്കെ ഒരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. കാരണം ഒരു ചെറുതൊരു മഴക്കാറ് ഇങ്ങനെ ചെറുതായിട്ട് മഴ പൊടിയണുണ്ടായിരുന്നു. പക്ഷേ ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ വെള്ളത്തിന്റെ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ പോലെ കിടക്കണുണ്ട്. അപ്പോൾ ദേ ഓഫീസിലൊക്കെ എത്തി. ഇനി എന്റെ കലാപരിപാടികളൊക്കെ ദേ ഓഫീസിൽ നിന്ന് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇനി ഞാനിവിടെ ഫുൾ ബിസി ആയിരിക്കും. വൈകുന്നേരം ആവണ വരെയും ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം ആവണ വരെ ബിസി ആയിരിക്കും. അപ്പോൾ വൈകുന്നേരം ഇനി എനിക്കിനി ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഓഫീസിൽ നിന്ന് കഴിഞ്ഞ് വീടെത്തി കുറച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ചോറുണ്ണാൻ വേണ്ടി പോയി. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് ചെമ്മീൻ ചോറാണ് വെച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം തന്നെ ദേ ചെമ്മീൻ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോകണ. പച്ചാറും ചെമ്മീൻ ചോറും പപ്പടവും കൂട്ടി. അപ്പം ഇശല ദേ അവിടെ ഇരിപ്പുണ്ട്, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കണ കേട്ടോ ആൾ. കണ്ട അവിടെ ആൾ ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനും ദേ ഇവിടെ ചെമ്മീൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണത് നമ്മുടെ ഉസ്മാൻകുട്ടൻ ഉച്ച മുതൽ ഭയങ്കര കരച്ചിലാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തോ പോലെ വിഷമം തോന്നി. ഞാനപ്പോൾ ചെല്ലണായിരുന്നു, എന്താണെന്ന് നോക്കണായിരുന്നു, ഇനി എന്തെങ്കിലും വയ്യായിക ഉണ്ടാന്നൊക്കെ നോക്കണായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ചിലപ്പോൾ ഇല്ല, ഇല മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അത് കണ്ടിട്ടുള്ള കരച്ചിലാണെന്നറിയില്ല. അപ്പോൾ ഇശല് കൊണ്ടുവന്നിട്ട് 2-3 ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തോ ഇടങ്ങേറാണ്, ഇവൻ കരഞ്ഞ ഇനി എന്തെങ്കിലും വയ്യായിക ഉണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ നോക്കും. അപ്പം ഇല്ല. അപ്പം എന്തായാലും ഇലന്റെ കരച്ചിലായിരുന്നു. അപ്പോൾ അവരെ കരച്ചിലൊക്കെ മാറ്റി ഞങ്ങളകത്തേക്ക് കയറി.